ആരുമില്ല. റംല ഇല്യാക്കത്ത് ഹായ്. Farooz ഹായ്. ലൈവിലാകെ രണ്ടു പേരുള്ളൂ. ഞാൻ എന്ത് പറയും രണ്ടുപേരോട്? ഒരാളുള്ളൂ. കുറച്ചങ്ങനെ പേര് വരാമെന്ന് നോക്കാട്ടോ. ജാഫർ ജാഫർ ആരാ? എന്തിനാ ചിരിക്കണത്? ഞാൻ ആദ്യമായിട്ട് ലൈവ് വരാണ്, അപ്പൊ എന്നെ തളർത്താൻ പാടില്ല. രണ്ടുപേരല്ലേ ഉള്ളത്? നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ ചോദിക്ക്.
എന്തെങ്കിലും ഒന്ന് ചോദിക്ക്. Shihab Kef hi, Farooz hi. എന്തെങ്കിലും ചോദിക്ക്. മൂന്ന് പേരുള്ളൂ ആകെ, എന്താ ഞാൻ പറയാ? ആറ് പേര്. വീട് എവിടെയാ? വീട് തൃശ്ശൂര് ചാവക്കാടാണ്. ഇപ്പം ഞാൻ ഒമാനിലാണുള്ളത്. ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് വന്നതാ. വൺ മന്ത്, ഈ മന്ത് ലാസ്റ്റ് പകുതിയൊക്കെ ആയിട്ട് ഞാൻ പോവും. കൊടുങ്ങല്ലൂർ, ആ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് തന്നെയാണല്ലേ. ഒന്നും പറയണ്ട, പൊയ്ക്കോ. അങ്ങനെ പോവാനല്ലല്ലോ ഞാൻ ലൈവ് വന്നേ. ഒമാനിൽ എവിടെ? ഒമാനിൽ മൊബേല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ശിഹാബ്, ഞാൻ ഇബ്രിയാണ്. ഇബ്രി വെച്ചാൽ എന്താ പേരാണോ സ്ഥലാണോ? ഒമാനിലുള്ള സ്ഥലമാണോ പറയണ? എന്തെങ്കിലുമൊക്കെ ചോദിക്ക്. Saudi Arabia. ഈ ജാഫർ ഇത് ഏത് ജാഫറാ? യെസ്, ഞാൻ ഇക്കാടത്തേക്ക് പോയി കാണും. മൊബൈലിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്, ഹവേഴ്സ് ഇത്ര ഉണ്ട്. എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും എനിക്കറിയില്ല. വന്നിട്ട് പുറത്ത് പോവലും കുറവാണ്. കാരണം ഇക്ക വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് പുറത്ത് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പകൽ വെളിച്ചം കണ്ടിട്ടില്ല വന്നിട്ട്. ഒരു ഒരു ദിവസമാണ് ആകെ പകൽ വെളിച്ചം കണ്ടിട്ടുള്ളത്. ഞാനൊരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
എന്താണ് രണ്ടാളുടെയും വിശേഷം? റംല, രണ്ടാളുടെ വിശേഷം സുഖാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ മെയിനായിട്ട് എനിക്ക് ഉറക്കം തന്നെയാണ്, ഉറക്കം. ഹാജറാക്കി ഹായ്. എന്താ പേര്? ആ, എൻ്റെ പേര് Farsana എന്നാണ്. അപ്പം എൻ്റെ അക്കൗണ്ടിൻ്റെ പേര് ഞാൻ Farooz cloud എന്നാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. മൊബൈലിൽ സനയ്യ ആണോ അങ്ങനൊന്നും ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല. മൊബൈലിൽ സനയ്യ ശിഹാബ് ഏത് ശിഹാബ്? ആ, എവിടെയാണ് ഇപ്പോൾ? ഞാൻ ഒമാനിലാണ്. ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് വന്നിക്കാണ്. തണുപ്പ്, യെസ്, നല്ല തണുപ്പാണ്. രാവിലെയും വൈകുന്നേരമാണ് തണുപ്പ്. അതറിയാം, അവിടെ പോയവർക്കൊക്കെ ഉറക്കം തന്നെ. ശരിയാണ്, എനിക്കിവിടെ ഉറക്കം തന്നെ ഉറക്കം. ഇവിടെ വന്നപ്പോൾ ഉറക്കം കൂടിയിരിക്കാണ്. ഫർസിമോൻ ഹലോ ഡിയർ ഹായ്. ഫർസിമോൻ അല്ലേ? അപ്പൊ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ. ഞാൻ ഇനി ഇനി മുതൽ അങ്ങോട്ട് ആക്റ്റീവ് ആവാന്ന് വിചാരിച്ചിട്ടുണ്ട്. പറ്റുമായിരിക്കും. എപ്പോഴും ഞാനിങ്ങനെ ആക്റ്റീവ് ആവാന്ന് വിചാരിക്കും, പിന്നെ വീണ്ടും അതേപോലെ തന്നെ ആവും. ഞാൻ ഐഷ താത്ത, ഞാൻ ഐഷ താത്താന്നോ? മനസ്സിലായില്ല. മന്ദലാംകുന്ന് ഐഷ, ആ മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. റംലത്ത് റിജിൽ ജോബിലാവുംല്ലേ? യെസ്, റിജിൽക്ക ജോലിക്ക് പോയിക്കന്നാണ്. റിജിൽക്ക പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല, ഞാൻ നല്ല ഉറക്കായിരുന്നു. ആ ഡ്രൈവിങ്ങിലുള്ള ഐഷ താത്ത, അപ്പൊ മനസ്സിലായി. ഞാൻ ഫർസിമോന്ന് കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ല കേട്ടാ, അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ മനസ്സിലായി. എന്തായി താത്താടെ കാല്, കാലല്ലേ, കാലെന്തോ ആയിണ്ടെന്നൊക്കെ ഓക്കെ ആയോ?
ഫയാസ് എവിടെ? ഫയാസ് നാട്ടിൽ. ഇപ്പൊ മനസ്സിലായി ജാഫർ ഏതാന്ന്. ഫയാസ് നാട്ടിൽ. നിങ്ങളെല്ലാരും നീ ആ നീ ഇവിടെ നാട്ടിലില്ല അല്ലേ? എല്ലാരും നേർച്ചൊക്കെ ആഘോഷിക്കുകയല്ലേ വട്ടേക്കാട്. എനിക്ക് ഫോട്ടോസൊക്കെ കണ്ടപ്പോ, എനിക്ക് നേർച്ചക്ക് പൊതുവെ വലിയ ഇഷ്ടമില്ല, പക്ഷെ എന്നാലും ഫോട്ടോസൊക്കെ കണ്ടപ്പോ അവിടെ എല്ലാത്തിന്റെ ഒരു വിഷമമുണ്ട്. ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടോ, എന്നെയും സപ്പോർട്ട്. ഓക്കെ, സപ്പോർട്ട് ചെയ്യാം. ഹാജറാക്കി. കരയണ്ടടാ, സാരല്ല. ഇനി അടുത്ത ലീവ് നീ നേർച്ചയുടെ ടൈമിലെടുത്തോ, അപ്പൊ നിനക്ക് കുറച്ചും കൂടി എൻജോയ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആകെ അഞ്ച് പേരുള്ളൂ ലൈവില്. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്താ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്താണ് വിശേഷം? വിശേഷം സുഖാണ്, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കണം. ഉറങ്ങാ, ഫുഡ് കഴിക്കുക, ഉറങ്ങാ, ഫുഡ് കഴിക്കുക തന്നെ. ഔട്ടിങ്ങിന് പോയോ? ആ, ഔട്ടിങ്ങിന് പുറത്ത് പോവലുണ്ട്. നൈറ്റാണ് കൂടുതൽ പുറത്ത് പോവല്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ഫ്രൈഡേ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വ്ളോഗ് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ലോഡാവണില്ല. കുട്ടികളായില്ലേ? ആയിട്ടില്ല. ആരാണ് തള്ള വൈബ് ചോദ്യം ചോദിക്കരുത് കേട്ടോ. കുട്ടികളായിട്ടില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ജൂണ് ജൂണിലേക്ക് രണ്ട് വർഷമാവും. കാണുമ്പോൾ നല്ല പ്രായമുണ്ടെന്നുള്ളവർ ചോദിക്കൂ. മൂന്ന് പേരുള്ളൂ, എല്ലാവരും പോയോ? പേര് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തോട്ടോ. Ashiq Blogger hi. Farzin ആ ഐഷത്തല്ലേ. ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചിട്ടില്ല. ആറ് മണിയല്ലായിട്ടുള്ളൂ. ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ ഉറങ്ങി എണീറ്റ് നേരെ ലൈവ് എടുത്തതാണ്. ലൈവ് എടുക്കാൻ കുറേ കുറേ ദിവസമായി വിചാരിക്കണം. ആഷിഖ് Blogger ഫോർ പോ ചോദിക്കൂ, എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ ചോദിക്കൂ. സോറി എന്ന് പറയണ്ട, ചോദിക്കാം ചോദിക്കാൻ വേണ്ടല്ലേ ചോദിക്കണ, അതൊന്നും കുഴപ്പമില്ല.